പലതവണ തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞു. സുരേഷ് ഗോപി ബിജെപിയുടെ കൂട്ടത്തിലെ സത്യസന്ധനായ കള്ളൻ. വോട്ടർ പട്ടിക ക്രമക്കേടിൽ ബിജെപിക്കും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കുമെതിരെ ആഞ്ഞടിച്ച് പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ. ബിജെപിയുടെ കൂട്ടത്തിലെ സത്യസന്ധനായ കള്ളൻ സുരേഷ് ഗോപിയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. സുരേഷ് ഗോപി പലതവണ തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിച്ചില്ലെന്ന് രാഹുൽ പറഞ്ഞു. ബിജെപിയിലെ കള്ളന്മാരുടെ കൂട്ടത്തിൽ സത്യസന്ധനായ കള്ളൻ സുരേഷ് ഗോപിയാണ്. പലകുറി തൃശൂർ എടുക്കുമെന്ന് അദ്ദേഹം കേരളത്തോട് പറഞ്ഞതാണ്. അന്നേരം നമ്മൾ വിശ്വസിച്ചില്ല. പതിവ് പോലെ വിടുവായത്തം പറയുകയാണെന്ന് നമ്മൾ കരുതി. പക്ഷേ അദ്ദേഹം സത്യസന്ധനായ കള്ളനായതുകൊണ്ട് ജയിക്കുകയല്ല, കട്ടെടുക്കുകയാണെന്ന് നിരവധി തവണ പറഞ്ഞു. പ്രധാനമന്ത്രി പദവി തൊട്ട് ബിജെപിക്കാർ കൈയാളുന്ന മുഴുവൻ പദവികളും ജനാധിപത്യത്തെ മോഷ്ടിച്ചു നേടിയ വിജയമാണ്. അതിനെതിരായി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കുറെ അക്ഷരലിപികളായ കുഞ്ഞുങ്ങളാണ് ബിജെപിയുടെ നരേന്ദ്രമോദി മുതൽ സുരേഷ് ഗോപി വരെയുള്ളവരെ ജയിപ്പിച്ചതെന്ന ഏറ്റവും ഭീതിജനമായ വാർത്തകളാണ് പുറത്തുവരുന്നതെന്നും രാഹുൽ പരിഹസിച്ചു. വോട്ടർ പട്ടികയിൽ നമ്മൾ അഭിമാനത്തോടെ നമ്മുടെ പേരെഴുതി. അച്ഛന്റെയും അമ്മയുടെയും പേര് ചോദിച്ചപ്പോൾ അതിനും അഭിമാനത്തോടെ അവരുടെ പേരെഴുതി. എന്നാൽ നരേന്ദ്രമോദിയെയും സുരേഷ് ഗോപിയെയും ജയിപ്പിച്ച ബിജെപിക്കാരുടെ അച്ഛന്റെ കോളത്തിൽ പിക്യുആർഎസ് എന്നാണ് പേര്. അമ്മയുടെ പേര് ക ച ട ത പ. പിക്യുആർഎസ്ടി അച്ഛന് കചടതപ അമ്മയിലുണ്ടായ കുറെ അക്ഷരലിപികളായ കുഞ്ഞുങ്ങളാണ് ബിജെപിയുടെ നരേന്ദ്രമോദി മുതൽ സുരേഷ് ഗോപി വരെയുള്ളവരെ ജയിപ്പിച്ചതെന്ന ഏറ്റവും ഭീതിജനമായ വാർത്തയാണ് പുറത്തു വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങളായിരുന്നു രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഇതിന് പിന്നാലെ രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ നിന്ന് പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷ പാർട്ടികൾ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു.